ഇത് കണ്ട സുഹൃത്തുക്കളെ, കുങ്കുമപ്പൂ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുങ്കുമപ്പൂവാണ് ഈ വിരിഞ്ഞു നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ ചെയ്ത ഒരു വീഡിയോ, അന്ന് ഇത് നമുക്ക് വിത്ത് രൂപത്തിലാണ് കാണാൻ സാധിച്ചിരുന്നത്. പക്ഷേ അതെല്ലാം വിരിഞ്ഞ് മനോഹരമായി നിൽക്കുന്നത് ഇന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം എന്താ പറഞ്ഞാൽ എന്നോടൊപ്പം തന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്കെല്ലാം ഈ കുങ്കുമപ്പൂവ് അത് വിരിഞ്ഞു നിൽക്കുന്നത് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഇതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ആഴ്ചകൾക്ക് മുമ്പ് എടുക്കുമ്പോൾ ഇതെല്ലാം വിത്ത് രൂപത്തിലായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ഏകദേശം മുളക് പൊട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. നമ്മൾ കാശ്മീരിൽ മാത്രമേ കുങ്കുമപ്പൂ വിരിയുള്ളൂ, ആ, വിരിഞ്ഞ് കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത്ര നമ്മളെ തൊടാനായിട്ടുള്ള അടുത്ത് വരെ ആ, ആ പൂ വിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ.
ഉം.
അപ്പോൾ നമ്മൾ അന്ന് വെച്ച എല്ലാ പൂ- പൂക്കളും നമ്മൾ വിരിഞ്ഞിരുന്നു.
എല്ലാം വിരിഞ്ഞുണ്ട്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിരിഞ്ഞുണ്ട്.
ഉണ്ട്. ആ
ബാക്കിയുള്ള ഒരു ശതമാനം വിരിഞ്ഞും കൊണ്ടിരിക്കുന്നു.
ആ നമ്മളിവിടെ നോക്കുമ്പോൾ ഒരു വിത്തിൽ തന്നെ ഒന്നിൽ കൂടുതൽ പൂക്കൾ ഉണ്ടായിട്ടുണ്ട്.
ഒന്നും രണ്ട് ദിവസത്തിനുള്ളിൽ വിരിയും. ഉം.
അതങ്ങനെ തന്നെയാണോ ശരിക്ക്?
ആ ഒന്നിലധികം പൂക്കളുണ്ടാവും.
ഈ
ഇപ്പം നമ്മൾക്ക് ഇവിടെ അഞ്ച് പൂവ് വരെ ഏഹ്, ഉണ്ടായിട്ടുണ്ട് ഒരു ചെടിയിൽ നിന്നും.
ആ ആ
ഇവിടെ നോക്കുകയാണെങ്കിൽ ഈ ചെടിയിൽ നിങ്ങൾ കാണാവുന്ന അഞ്ച് പൂ പൂക്കൾ കാണാവുന്നതാണ് കണ്ടോ.
അതെ,
ഈ അഞ്ച് പൂക്കൾ നമ്മൾ പറിച്ച് കഴിഞ്ഞാലും ഇതിൽ നിന്ന് വീണ്ടും പൂക്കൾ വരും.
അത് നമ്മളിപ്പോൾ ഇപ്പോൾ ഇത് പറിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എത്ര ദിവസം കഴിയും ഇത് നമ്മൾ ഇനി ഇതായി വരാൻ?
ഇത് ഏകദേശം രണ്ട് മാസക്കാലം നമുക്കിങ്ങനെ പൂക്കൾ തന്നുകൊണ്ടിരിക്കും.